ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നുള്ളത് Tenkasi യിലാണ്. Tenkasi യിൽ നിന്ന് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്ന് നമ്മളിപ്പോൾ sundarapandipuram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അന്യൻപാറ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്തിന് അന്യൻപാറ എന്നൊരു പേര് വരാൻ കാരണം ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത തമിഴ് ചിത്രമായ അന്യൻ എന്ന് പറഞ്ഞ സിനിമ ചിത്രീകരിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനായിരുന്നു ഈ പറയുന്ന ഈ ഒരു സ്ഥലം. അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിന് അന്യൻപാറ എന്നൊരു പേര് വന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടുപുറയിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ പാറക്കൂട്ടങ്ങൾ കാണാം. ഈ പാറക്കൂട്ടങ്ങളിൽ തമിഴിലെ പ്രശസ്തരായ ചലച്ചിത്ര നടന്മാരുടെ ചിത്രങ്ങൾ ഈ പാറക്കൂട്ടങ്ങളിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാലപ്പഴക്കം മൂലം അത് മാഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് രജനീകാന്ത് ഉണ്ട്, എം ജി ആർ ഉണ്ട്, അതോടൊപ്പം തന്നെ ശിവാജി ഗണേശനുണ്ട്, കമലഹാസനുണ്ട്. അങ്ങനെ തമിഴിലെ പ്രശസ്തരായ നടന്മാരുടെ ചിത്രങ്ങളാണ് ഈ കാണുന്ന പാറകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു സിനിമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ അന്യൻ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു സ്ഥലത്തിന് അന്യൻപാറ എന്ന ആ ഒരു പേര് വന്നത്. ഇതിനേക്കാളെല്ലാം ഉപരി ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്തായിട്ട് വളരെ വിശാലമായ പാടശേഖരങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ ഈ പാടശേഖരത്തിൻ്റെ ഓരങ്ങളിലായിട്ട് തെങ്ങിൻ തോപ്പുകൾ കാണാം. തെങ്ങിൻ തോപ്പിൻ്റെ പിറകിലായിട്ട് വളരെ പ്രൗഢിയോടെ നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും നമുക്ക് കാണാം. അതുകൂടാതെ കാറ്റാടി പാടങ്ങൾ, ഒരു സൈഡിലെ കാറ്റാടി പാടങ്ങൾ പ്രവർത്തിക്കുന്നില്ല, ഒരു സൈഡിലെ കാറ്റാടി പാടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ കറണ്ട് വേണ്ടായിരിക്കും, അവർക്ക് ആവശ്യത്തിന് കറണ്ട് എടുത്തു കാണും. അങ്ങനെ വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊക്കെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഈ sundarapandipuram Tenkasi എന്നൊക്കെ പറയുന്നത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു അല്ലേ സാറേ?
അതെ അതെ, ഈ sundarapandipuram ഉൾപ്പെടുന്ന ഈ Tenkasi പ്രദേശങ്ങളൊക്കെ തന്നെ പണ്ട് നമ്മുടെ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. നമ്മളീ നിൽക്കുന്ന പ്രദേശം ഉൾപ്പെടുന്ന സുന്ദരപാണ്ഡ്യപുരത്തിന് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുള്ള ഒരു പ്രദേശവും കൂടിയാണ്. പഴയ പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലം തൊട്ട് ഈ പ്രദേശം വളരെ പ്രശസ്തമാണ്. ഇവിടെ ആൾക്കാർ അന്ന് തൊട്ട് ഇവിടെ പാർത്തു വരികയാണ്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് പുരാതനമായിട്ടുള്ള ധാരാളം ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം രാജഗോപാലസ്വാമി ടെമ്പിളാണ്. അത് ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടൊരു ക്ഷേത്രമാണ്. ഇനി നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ സമ്പദ്ഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും തന്നെ കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരാണ്. നേരത്തെ ബിപിൻ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മുന്നിൽ വിശാലമായ പാടശേഖരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ പാടശേഖരങ്ങളിലൊക്കെ അവർ നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്.
പിന്നെ ചില സമയങ്ങളിൽ അവർ താറാവ് കൃഷിയും ഇവിടെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ താറാവ് കൃഷി ഇല്ല. പക്ഷേ മുൻപൊരിക്കൽ നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ താറാവിനെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ പ്രശസ്തി മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇവിടുത്തെ സൂര്യകാന്തി പൂക്കളാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ സൂര്യകാന്തി പൂക്കൾ അവർ കൃഷി ചെയ്ത് വരുന്നു. ഇത് കൂടാതെ ഇവർ ധാരാളം പച്ചക്കറികളൊക്കെ ഇവിടെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ കാണുന്ന പാടശേഖരങ്ങളുടെ ഓരത്തായിട്ടുള്ള ധാരാളം തെങ്ങുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ തെങ്ങ് കൃഷിയും ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിള തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മറ്റു വിളകളുമൊക്കെ നമ്മുടെ നാട്ടിലാണ് എത്തപ്പെടുന്നത്. അപ്പോൾ ഈ സുന്ദരപാണ്ഡ്യപുരത്ത് ഇതിനായിട്ട് ഒരു വലിയ വിശാലമായിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ തെങ്കാശിയെക്കുറിച്ചും സുന്ദരപാണ്ഡ്യപുരത്തെക്കുറിച്ചൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാടങ്ങ് നീണ്ടുപോകും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്കിനി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് ബാക്കി യാത്ര തുടരാം. ഇപ്പോൾ കേരളത്തിൽ മഴയായതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തേക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്, നല്ല മഴക്കാറ് കാണാം. അതോടൊപ്പം തന്നെ ഇവിടെ ചെറിയ രീതിയിൽ ഇപ്പോൾ മഴ തൂളുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വലിയ മഴ എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറേ കൂടെ പോകാനുണ്ട് മുന്നോട്ട്. പോയിട്ട് സുന്ദരപാണ്ഡ്യപുരത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി കാണാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to bbrostories. അങ്ങനെ അന്യംപാറയുടെ അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്ന് ഒരിടത്ത് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. അപ്പോൾ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ സുന്ദരപാണ്ഡ്യപുരത്തെ പ്രധാന വിളകളിൽ ഒന്നായ സൂര്യകാന്തി പൂക്കൾ വളരെ യാദൃശ്യമായിട്ട് കാണാൻ സാധിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വന്ന സമയങ്ങളിലൊന്നും സൂര്യകാന്തി പൂക്കൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. മറ്റ് പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത സമയത്ത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇവിടെയാണെങ്കിൽ പോലും സൂര്യകാന്തിയുടെ സീസൺ ഇപ്പോൾ അല്ല. എന്നിരുന്നാലും ഇവിടെയുള്ള ഒരു പാടശേഖരത്തിൻ്റെ കുറച്ച് ഭാഗത്തായിട്ട് അവർ സൂര്യകാന്തി കൃഷി ചെയ്തിട്ടുണ്ട്. ഭാഗ്യമുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ കാണാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ ഒരു ചെറിയ ചായക്കടയുമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ആ ചായക്കടയിൽ പോയി ചായ കുടിച്ചിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം.
ടീ ഇരിക്കാം. പാൽട്ടി പാൽട്ടി കൊഞ്ചം. ആ
എന്താണ് പാട്ട പാട്ടാക്കുറിച്ച്
പാട്ടാക്കുറിച്ചി പാട്ടാക്കുറിച്ചി ആ.
അങ്ങനെ നമ്മൾ പാട്ടാക്കുറിച്ച് എന്ന ഗ്രാമത്തിലാണ് ചായ കുടിച്ചതും ആ സൂര്യകാന്തി പൂക്കളൊക്കെ കണ്ടത് കേട്ടോ. ഒരു ചെറിയ ഗ്രാമകവല എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ കുറച്ച് വീടുകളുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. അതോടൊപ്പം തന്നെ നമ്മളവിടെ കണ്ട കാഴ്ചകളെന്ന് പറയുന്നത്, അവിടെ ഒരു ആൽമരമുണ്ട്. ആ ആൽമരച്ചോട്ടിൽ കുറച്ച് ആൾക്കാരിരുന്ന് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അതൊക്കെ ഒരു രസകരമായ ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ നാട്ടും പ്രദേശത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കറിയാം, നമ്മുടെ നാട്ടിലാണെങ്കിലും ഉണ്ട്, ഉൾഗ്രാമ പ്രദേശങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. കവലയിലൊക്കെ വന്നിരുന്ന ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് നമ്മുടെ നാട്ടിലും കാണാം. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഗ്രാമത്തിലും ആ ഒരു കവല വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഒരു മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ sundarapandipuram പ്രധാന കവലയിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴി നോക്കിയേ, റോഡിന്റെ ഒരു വശത്തായിട്ട് കുറേ പനകൾ നിൽപ്പുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് അതിങ്ങനെ ലൈൻ ലൈനായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. എന്തായാലും ആ ഒരു ചെറിയ വഴിയിലൂടെ നമ്മളിപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ തൂത്തുക്കുടി ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഏക്കർ കണക്കിന് നൊങ്ക് പനകൾ കാണാനായിട്ട് സാധിക്കും. ആ സമയത്ത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നൊങ്കും അതിൻ്റെ പാനിയൊക്കെ കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അതിൽ നിന്നുണ്ടാക്കുന്ന കരിപ്പെട്ടിയൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനത്തെ ഗ്രാമങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാനും ആസ്വദിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്കിനി മുന്നോട്ടുള്ള നമ്മുടെ യാത്ര തുടരാം.
അപ്പോൾ ദാ നമ്മളങ്ങനെ സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചിരുന്ന പോലെ ഒരു ചെറിയ ഗ്രാമമൊന്നുമല്ല ഈ sundarapandipuram എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശമാണ് ഈ sundarapandipuram എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് എത്തിച്ചേരുന്നത് ഒരു ചത്തുരത്തിലാണ്. ഈ ചത്തുരത്തിന് ചുറ്റും നമുക്ക് കടകൾ കാണാം. ഈ ചത്തുരത്തോടനുബന്ധിച്ച് ഒരു ബസ് സ്റ്റേഷനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഓട്ടോറിക്ഷകളും ടാക്സികളുമൊക്കെ യാത്രക്കാരെ കാത്തു കിടക്കുന്നതും കാണാൻ കഴിയും. പിന്നീട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ പൗരാണികമായിട്ടുള്ള വളരെ ഭംഗിയുള്ള ആർക്കിടെക്ചറൽ ഭംഗിയുള്ള വീടുകൾ ഇവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പഴക്കം ചെന്ന കെട്ടിടങ്ങളോടൊപ്പം തന്നെ പുതിയ കെട്ടിടങ്ങളും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ sundarapandipuram വളരെ വൃത്തിയുള്ള ഒരു പ്രദേശമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണിത്.
അങ്ങനെ നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്ന് ചുരണ്ട എന്ന ഒരു ഗ്രാമത്തിന് അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ചുകൂടി ഉള്ളൂ ചുരണ്ട എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് എത്താനായിട്ട്. പക്ഷേ അതിന് മുൻപ് കണ്ട മനോഹരമായ ഒരു സ്ഥലം, ഒരു ഭൂപ്രകൃതി, ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം കൃഷിയാണ്. നമ്മൾ ഇപ്പോൾ വന്നപ്പോഴത്തേനും, ഇപ്പോൾ കേരളത്തിലൊക്കെ മഴയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. കേരളത്തിൽ മഴയായതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളായ Tenkasi യും അതോടൊപ്പം തന്നെ സുന്ദരപാണ്ഡ്യപുരമൊക്കെ മഴയുണ്ട് ഇവിടെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. അത് നമുക്ക് ഈ ഒരു ഭൂമിയിൽ കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ഉള്ളി ഉള്ളി കൃഷി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലി പൂവ് അത് കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷി ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ് അല്ലേ സാറേ?
അതെ, തീർച്ചയായിട്ടും ഈ മഴ കർഷകരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. പക്ഷേ അതിനു മുമ്പ് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഈ പ്രദേശത്തിൻ്റെ ആ ഒരു മനോഹാരിതയാണ്. ഒരു ഭയങ്കര ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് ഉള്ളൊരു പ്രദേശമാണ്. നമ്മൾ ആ sundarapandipuram ആ ചെറിയ കവലയെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴാണ് ചൊരണ്ട എന്ന ഗ്രാമത്തിലേക്ക് പോകേണ്ട വഴി എത്തിച്ചേർന്നത്. ഈ ചൊരണ്ട എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലേക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ വിശാലമായ പാടശേഖരത്തിൻ്റെ നടുക്കുകൂടി വളഞ്ഞ് പുളഞ്ഞ് പോകുന്ന വഴിയാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വിഷ്വൽ ട്രീറ്റാണ് ഈ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് വളരെ ചേതോഹരമായൊരു കാഴ്ചയും പിന്നെ നമ്മുടെ മനസ്സിന് വളരെ ആനന്ദം തരുന്ന ഒരു കാഴ്ചയുമാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിവിടെ നിന്ന് അങ്ങ് വിദൂരതയിലേക്ക് നോക്കുമ്പോൾ ഈ സഹ്യപർവ്വതങ്ങളുടെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സഹ്യപർവ്വതങ്ങൾ ഇവിടെ നിന്ന് നമ്മുടെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ നീലമലകളായിട്ടാണ് ദൃശ്യമാകുന്നത്. അതോടൊപ്പം നമ്മൾ ഇവിടുത്തെ കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ചുറ്റും ഒന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ചോളം ഒരു ഭാഗത്ത് നട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഇടങ്ങളിൽ വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് തെങ്ങുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ചില ഭാഗങ്ങളിൽ അവർ ഉള്ളിക്കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ പൂക്കൃഷി, ചെണ്ടുമല്ലി നമുക്ക് കാണാൻ കഴിയും. മനോഹരമായിട്ടുള്ള ആ ചെണ്ടുമല്ലി പൂപ്പാടം നമ്മളുടെ കണ്ണിന് വളരെ നയനാനന്ദകരമായ ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ നമ്മൾ ചില ഭാഗങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാറ്റാടി പാടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ കാണാൻ കഴിയും. അത് നേരത്തെ പറഞ്ഞ പോലെ തെക്കൻ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കാറ്റാടി പാടങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ആൽമരച്ചോട്ടിലാണ്. ഈ ആൽമരച്ചോടെന്ന് പറഞ്ഞാൽ ഈ പാടശേഖരത്തിൻ്റെ ഏതാണ്ട് നടുക്ക് നിൽക്കുന്ന ഒരു ആൽമരമാണ്. ഇത് എന്തുകൊണ്ടും ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ വിശാലമായ പാടശേഖരത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു വലിയ ആൽമരം നിൽക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ കാഴ്ചയ്ക്കൊരു വലിയ വിഷ്വൽ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് നയനാനന്ദകരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, മലയാള സിനിമകളും തമിഴ് സിനിമകളും മറ്റന്യഭാഷാ സിനിമകളൊക്കെ Tenkasi ഭാഗത്തൊക്കെ വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട്. കാരണം ഇത് തന്നെയാണ്, ഇവിടുത്തെ ഓരോ ഫ്രെയിമുകളും നമ്മുടെ കണ്ണുകൾക്ക് അത്രയും ഹൃദ്യമാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ചൊരണ്ട എന്ന ഗ്രാമത്തിൽ പോയി അവിടുത്തെ കാഴ്ചകൾ കൂടി കാണാം.
നമ്മൾ ആ പാടശേഖരങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കുറേ കൂടെയൊക്കെ മുന്നോട്ട് വന്നു. ചൊരണ്ട എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. നമ്മളോട് സുന്ദരപാണ്ഡ്യപുരത്തുള്ള ആൾക്കാർ പറഞ്ഞത് ഇതൊരു ഗ്രാമമെന്നാണ്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചൊരണ്ട ഒരു ഗ്രാമമല്ല, ഒരു സാമാന്യം വലിയൊരു പട്ടണം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ധാരാളം നല്ല നല്ല പുതിയ വീടുകളൊക്കെ ഇവിടെ കാണാൻ സാധിച്ചു. പിന്നെ ഇവിടെ പച്ചക്കറിയും ഉള്ളിയും കിഴങ്ങും ഒക്കെ വിൽക്കുന്ന ഒരു വിശാലമായൊരു ഹോൾസെയിൽ മാർക്കറ്റും ഉണ്ട്. ഈ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഉള്ളിലാണിപ്പം നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് ഒരു മൂന്ന് കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ സ്ഥാപിച്ചിട്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കുറെ കൂടി സഞ്ചരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് പാവൂർ ഛത്രം എന്നാണ്. ഈ പാവൂർ ഛത്രത്തിൽ എന്താണുള്ളതെന്ന് അവിടെ ചെന്നിട്ട് നിങ്ങളോട് പറയാം.
നമ്മളങ്ങനെ ആ ഒരു മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു സംഭവം ഉണ്ടായി. കുറച്ച് കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അവർ കിടന്ന് ഒരേ വിളി, ബാ നമുക്ക് വീഡിയോ എടുക്കാം ചേട്ടാ, ഞങ്ങളുടെ കൂടെ വീഡിയോ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് അവർ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അവർ ക്രിക്കറ്റ് കളിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയി അവരോടൊപ്പം കുറച്ചു നേരം കളിയിലൊക്കെ പങ്കെടുത്തു. സാറ് അത്യുജ്വലമായി ബാറ്റൊക്കെ അടിച്ച് സിക്സ് ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് കുറച്ചു നേരം അങ്ങനെ ക്രിക്കറ്റ് കളിയൊക്കെ കളിച്ച് അവിടെ നിന്ന് സംസാരിച്ച് അവരും വലിയ സന്തോഷത്തിൽ, കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമാണ്. കാരണം അറിയാലോ, ഇപ്പൊ വെക്കേഷൻ ടൈമാണ്. അതുകൊണ്ട് കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടെ ആർത്തുലച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി അവിടെ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൂടി ഇതിനിടയിൽ നടന്നു. അങ്ങനെ ചുരണ്ട എന്ന ഗ്രാമത്തിൽ നിന്ന്, ഗ്രാമമല്ല പട്ടണം, ചെറുപട്ടണം, ചെറുപട്ടണത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് തുടർന്ന് നമ്മുടെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ചുരണ്ട എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനും പിന്നെയും കൃഷി സ്ഥലങ്ങളും തെങ്ങും തോപ്പുകളും പലതരത്തിൽ കൃഷി ചെയ്തിരിക്കുന്ന പാടശേഖരങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ യാത്രയുടെ ഭാഗമായിട്ട് കുറെ കൂടി ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു തെങ്ങും തോപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ കുറേ ചേച്ചിമാർ തെങ്ങും തോപ്പിലൊക്കെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ തേങ്ങ വിളവെടുക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ ഈ തെങ്ങും തോപ്പിലെ മണ്ണൊക്കെ ഇളക്കിയിട്ട് വളവിടുന്ന ഒരു പ്രവൃത്തിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ചേച്ചിമാർ ഈ തെങ്ങും തോപ്പിൽ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരല്ല. നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പൊക്കെ ഉണ്ടല്ലോ, ആ തൊഴിലുറപ്പ് പോലെ തന്നെ ഇവിടെ തമിഴ്നാട്ടിലുണ്ട്. നൂറുനാൾ വേല എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അവരാണ് ഇവിടെ വന്നിപ്പോൾ ഈ തെങ്ങുംതോപ്പിൽ വളവിടുന്ന പ്രവൃത്തിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്രാമത്തിനോട് ചേർന്നാണ്. ആ ഗ്രാമത്തിൻ്റെ ഒരു വശത്തായിട്ടാണ് തെങ്ങുംതോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറേ നാളികേരങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനോട് ചുറ്റപ്പെട്ട പല സ്ഥലങ്ങളിലായിട്ടും നാളികേരങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുവരെ കൊണ്ട് പുറത്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മടലുകൾ വെട്ടി ഒരു സൈഡിലൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് മിക്കവാറും വീട്ടിലെ പാചകങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകുമായിരിക്കും. ഇവിടെ കാണുന്ന ഈ നാളികേരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് തന്നെയാണ് വരുന്നതെന്നാണ് ഇവരും നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് എന്നുള്ളത് നോക്കിക്കേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പച്ചക്കറികളാണെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നാളികേരങ്ങളൊക്കെ ആണെങ്കിലും ഇതുപോലെ തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും മറ്റ് സംസ്ഥാനങ്ങളുടെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ തെങ്ങിൻതോപ്പിൽ അവരുടെ പണി നടക്കട്ടെ, നമുക്ക് നമ്മുടെ ബാക്കി യാത്ര തുടരാം. നമ്മളങ്ങനെ കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും ഒരു ചായക്കട കണ്ടു. എന്നാൽ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാമെന്ന് വിചാരിച്ച് ഒരു ചെറിയ കടയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന കാഴ്ചകൾ തന്നെ ആദ്യമേ കണ്ടിരുന്നു. നമ്മൾ ആദ്യം ചായ കുടിക്കാൻ കയറിയ സ്ഥലങ്ങളിലും അതിന് ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരിരുന്ന് ചായ കുടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ചായ മാത്രം കുടിച്ചിനി മുന്നോട്ടുള്ള യാത്രയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയിട്ട് എവിടെയെങ്കിലും ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് ഇപ്പോൾ നിലവിൽ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഉൾഗ്രാമ പ്രദേശങ്ങളിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഫുഡ് കിട്ടുന്ന കടകളൊന്നും എല്ലായിടത്തും കാണില്ല. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് ചായയാണ്. ചായ എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് പ്രാദേശികളായ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് പതുക്കെ നമ്മുടെ യാത്ര തുടരാം എന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്.
അമ്മാ വണക്കമ്മ. അമ്മ ഇതെന്നാ വ്യവസായം പണിട്ടിരിക്കേ?
கடலக்காய் போட்டிருக்கு, வேர்க்கடலைங்க.
ഓ ഓ ഇവിടെ നിലക്കടലയുടെ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്തായിട്ട് ഇങ്ങനെ നിലക്കടല ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതിപ്പം വിത്ത് പോട്ടിട്ട് എவ்வளோ നാളായിച്ച്?
விற்று போட்டு இப்போ ஒரு மாதம் ஆச்சுங்க.
ഒരു മാസം അയച്ച്.
ம்,
ഇതിപ്പോൾ എவ்வளோ നാൾ കളിഞ്ഞിട്ട്? ഇത്
முப்பது நாள், தொண்ணூறு நாள் ஆகணுங்க.
തൊണ്ണൂറ് നാളായോ?
ஆ, ஆமாங்க.
ഓ, അപ്പോൾ താ വിളവെടുപ്പ്. ശരി ശരി. അപ്പോൾ അമ്മ പറഞ്ഞത് ഇപ്പോൾ ഇത് നട്ടിട്ട് മുപ്പത് ദിവസമേ ആയുള്ളൂ, തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് വിളവെടുക്കുമെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. ഈ നിലക്കടലെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ കൂടുതലായിട്ട് പറഞ്ഞത് വളമൊക്കെ ഇട്ട് നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. ഈ തൊണ്ണൂറ് ദിവസവും നല്ല രീതിയിൽ കളയൊക്കെ പറിച്ചതിന് ശേഷം മാത്രമേ നല്ല വിള കിട്ടുകയുള്ളൂ എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഇവിടെ നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇവിടെ ഒരുപാട് കന്നുകാലി വളർത്തുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ചാണകവും അപ്പോൾ അതൊക്കെ ഇട്ട് തന്നെയാണ് ഈ നിലക്കടലയ്ക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്മയോട് ചോദിച്ചത് എത്ര ഏക്കർ സ്ഥലമുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അഞ്ച് ഏക്കറോളം സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് വേറൊരു വ്യക്തിയുടെയാണ്, ഇവരിവിടെ ജോലിക്ക് വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിലക്കടലയുടെ കൃഷിയാണ് ചെയ്യുന്നത്. നിലക്കടല കഴിഞ്ഞതിന് ശേഷം പിന്നീട് മൂന്ന് മാസം കഴിഞ്ഞ് ചോളമാണ് പിന്നെ കൃഷി ചെയ്യുന്നത്. ചോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് കന്നുകാലികളെ ഇവിടെ മേയ്ക്കാൻ വിടും. അതിനുശേഷം മഴ തുടങ്ങുമ്പോഴത്തേനും പിന്നെയും നിലക്കടല ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പം നിലക്കടലയും ചോളവുമാണ് ഈ ഒരു പ്രദേശത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത്. പിന്നെ ഇതിനോട് ചുറ്റപ്പെട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിൻ തോപ്പുകൾ കാണാം, അതോടൊപ്പം തന്നെ വാഴ കൃഷി ചെയ്തിരിക്കുന്നത് കാണാം. അങ്ങനെ മറ്റ് കൃഷികളും നമുക്ക് ഇതിന് ചുറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അമ്മ പേര്?
சாந்தாமணி.
ശാന്തമണി.
ம்.
നമ്മളിപ്പോൾ ആ കൃഷിസ്ഥലത്തിനോട് ചേർന്നുള്ള ഒരു വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. ഈ വീടിൻ്റെ മുൻഭാഗത്തായിട്ടാണ് വളരെ വിശാലമായി നിലക്കടലകൾ കൃഷി ചെയ്തിരിക്കുന്ന കൃഷിയിടങ്ങളുള്ളത്. നമ്മൾ പല സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോഴത്തേനും അവിടുത്തെ വീടുകളുടെയൊക്കെ വാസ്തു ശില്പശൈലി വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് ഇന്നത്തെ ഈ ഒരു ഗ്രാമത്തിലാണെങ്കിൽ പോലും എൻ്റെ തൊട്ടുപുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വീട് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ഗ്രാമത്തിലെ വീട് ഒരു പ്രത്യേക ശൈലിയിലാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇതുപോലത്തെ വാസ്തുശില്പശൈലി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ലളിതമായിട്ടുള്ള വാസ്തുശില്പ ശൈലിയിലാണ് ഇതുപോലത്തെ ഈ ഗ്രാമങ്ങളിലെ വീടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അധികം ഉയരമൊന്നും ഉണ്ടാകില്ല, ഓടുമേഞ്ഞ് മിക്ക വീടുകളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം വെള്ള ചായം പൂശിയ വീടുകളായിരിക്കും.
എല്ലാ വീടുകളും തന്നെ ഓടാണ്. കോൺക്രീറ്റ് വീടുകൾ അങ്ങനെ അധികം നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ കുറച്ചുകൂടി ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഓല മേഞ്ഞ വീടുകളും കാണാം. അതായത് നമ്മുടെ തെങ്ങിൻ്റെ ഓല ഉപയോഗിച്ചും പനയോല ഉപയോഗിച്ചൊക്കെ കൂരകൾ മേഞ്ഞ വീടുകൾ കുറച്ചുകൂടെ ഉൾഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത് ഈ ഒരു മാതൃകയിലുള്ള വീടുകളാണ്. ഈ ഓട് മേഞ്ഞ വളരെ മനോഹരമായി വെള്ളച്ചായം പൂശിയിരിക്കുന്ന പുറകിൽ കാണുന്ന പോലുള്ള വീടുകൾ. ഈ Tenkasi ഭാഗത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും വല്ലാത്ത കാറ്റാണ് കേട്ടോ. നല്ല രീതിയിലാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗ്രാമങ്ങളിലുള്ള ഒട്ടുമിക്ക വീടുകളിലും കാളകളെ വളർത്തുന്നുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ കണ്ട ആ കൃഷിസ്ഥലത്തൊക്കെ നിലം പൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന കാളകളാണ്. അതൊക്കെ നമുക്ക് ഇതുപോലത്തെ ഗ്രാമങ്ങളിലും ഇതുപോലത്തെ വീടുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ കുറച്ചുകൂടിയൊക്കെ ദൂരം സഞ്ചരിച്ച് നമ്മൾ പാവൂർ ഛത്രം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ മാർക്കറ്റുണ്ട്, ഒരു ഹോൾസെയിൽ പച്ചക്കറി മാർക്കറ്റ്. പച്ചക്കറിയും കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു വലിയൊരു മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കേരളത്തിലേക്ക്, അതായത് തെക്കൻ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ വരുന്നത് പ്രധാനമായിട്ടും ഈ Tenkasi ഭാഗത്തു നിന്നാണ്. ഈ തെങ്കാശിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ പാവൂർ ഛത്രം വെജിറ്റബിൾ മാർക്കറ്റ്. ആ ഒരു മാർക്കറ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മളും ആദ്യമായിട്ടാണ്. നമ്മൾ ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവരാണ് നമ്മളോട് പറഞ്ഞത് ഏറ്റവും കൂടുതൽ വെജിറ്റബിളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് തെങ്കാശിക്കടുത്തുള്ള ഈ ഒരു സ്ഥലത്ത് നിന്നാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് പോയെന്ന് കാണാം. അവിടെ എന്തൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് കാണണ്ടേ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അപ്പോൾ അതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി യാത്ര തുടരാം. മഴയോട് മഴ, ഒന്നും പറയണ്ട. മാർക്കറ്റിലേക്ക് ഐശ്വര്യമായിട്ട് ചെന്ന് കയറി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല മഴ. എന്താ ചെയ്യുക, നമ്മളങ്ങനെ കേരളത്തിൽ നിന്നും മഴ കൊണ്ടുവന്ന് ഈ പാവൂർ ചിത്രത്തിൽ കൊടുത്തിരിക്കുകയാണ്. അവർക്ക് വലിയ സന്തോഷമായി. മാർക്കറ്റിലുള്ളവരെല്ലാം നനഞ്ഞ് ആകെ നാശകോശമായി കേട്ടോ. കാരണം ചുമട്ട് തൊഴിലാളികളാണ് അവിടെ മുഴുവൻ പണിയെടുക്കുന്നത്. അവർ ലോഡ് വരുന്നു, സാധനം ഇറക്കുന്നു, ഓരോ കടകളിലേക്ക് കൊടുക്കുന്നു. ആ കടകളിൽ നിന്ന് മറ്റു വാഹനങ്ങൾ വരുമ്പോൾ അത് കയറ്റി വിട്ട് മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് അവർ നനഞ്ഞ് കഷ്ടപ്പെട്ട് അവിടെ പണിയെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പോയത്. അവിടെ പോയിട്ട് കുറച്ച് നല്ല രീതിയിൽ വിഷ്വൽസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. കാരണം തെങ്കാശിയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. പിന്നെ തെങ്കാശിക്ക് അടുത്തുള്ള വലിയ മാർക്കറ്റ് എന്ന് പറയുന്നത് തിരുനെൽവേലിയിലാണ്. അത് പിന്നെ അടുത്ത ജില്ലയായി. അപ്പോൾ അതുകൊണ്ട് തെങ്കാശിയിലെ ഏറ്റവും വലിയ മാർക്കറ്റും പിന്നെ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ കൊണ്ടുപോകുന്ന മാർക്കറ്റും ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് കുറച്ചുകൂടി വിശദമായിട്ട് വീഡിയോ ചിത്രീകരിക്കാമെന്ന് വിചാരിച്ചത്. ഡ്രോണൊക്കെ പറത്തി ഭയങ്കര പ്ലാനിംഗ് ഒക്കെ ആയിരുന്നു അങ്ങ് പോകുമ്പോൾ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്ത് മുഴുവൻ തകിടം മറിഞ്ഞു. എന്തായാലും മഴയാണെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചിത്രീകരിച്ചു. അതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കിയത്, അതായത് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കടകളോളം ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
നൂറ്റി ഇരുപതോളം കടകൾ അവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നല്ലൊരു വിശാലമായ മാർക്കറ്റാണത്.
അതെ.
നമ്മൾ കുറേ നേരം പല റൗണ്ടൊക്കെ കറങ്ങിയാൽ മാത്രമേ മാർക്കറ്റ് പൂർണ്ണമായിട്ടൊരു പ്രദക്ഷിണം വെച്ച് തീരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഇവിടെ ചുറ്റുമുള്ള കൃഷിയിടങ്ങളിൽ നിന്നൊക്കെയുള്ള ലോഡ് കണക്കിന് പച്ചക്കറികളൊക്കെ അവിടെ എത്തുന്നുണ്ടായിരുന്നു. അത് തൊഴിലാളികൾ അവരുടെ തലയിലേറ്റി അടുക്കി വെക്കുകയും പിന്നെ മറ്റിടങ്ങളിലേക്ക് കയറ്റിവിടാനുള്ളത് അവർ കയറ്റി വിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മഴ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. കേരളത്തിലെ മഴ അങ്ങനെ തെങ്കാശിയിൽ എത്തിയിരിക്കുകയാണ്.
അതെ.
ബിബിൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രോൺ കൊണ്ട് ഒരു വിഷ്വൽ എടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഒരു പൂർണ്ണ വിസ്തൃതി നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ എല്ലാതരം പച്ചക്കറികളും നമുക്ക് കാണാൻ കഴിഞ്ഞു. ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, കറിവേപ്പില എന്ന് വേണ്ട സകലമാന പച്ചക്കറികളും നമ്മൾക്കിവിടെ വിപണനം നടത്തുന്നത് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ നിന്ന് കർഷകർ ഇവിടെ കൊണ്ടുവരുന്ന പച്ചക്കറികൾക്ക് ഇവിടുത്തെ ഹോൾസെയിൽ കച്ചവടക്കാർ അപ്പോൾ തന്നെ തൂക്കി അവർക്ക് ക്യാഷ് കൊടുക്കുന്നതായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ വേറൊരു കാര്യം അറിഞ്ഞത്, ഈ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഒരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. അതിനു മുമ്പ് ഈ മാർക്കറ്റ് പാവൂർഛത്രം ബസ് സ്റ്റാൻഡിനടുത്താണ് പ്രവർത്തിച്ചിരുന്നത്. അതൊരു ചെറിയ മാർക്കറ്റായിരുന്നു. പിന്നീട് കച്ചവടമൊക്കെ വളരെ വർദ്ധിച്ചതിന് ശേഷം അവർക്ക് ആ ഒരു ചെറിയ സ്പേസിൽ മാർക്കറ്റ് പ്രവർത്തിക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് അവർ ഈ ഒരു വിശാലമായ സ്ഥലത്തേക്ക് അത് മാറ്റി സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെയാണ് പാവൂർഛത്രം ഹോൾസെയിൽ പച്ചക്കറി മാർക്കറ്റിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ.
അപ്പോൾ അനിൽ സാർ പറഞ്ഞ പോലെ അതൊക്കെ തന്നെയാണ് നമ്മളവിടെ കണ്ട കാഴ്ചകൾ. എന്തായാലും നമുക്ക് ആകെ ഒരു സങ്കടം, മഴയായതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കത് ഒന്ന് ചിത്രീകരിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഒരു കാര്യം കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. ഇതിൻ്റെ സമീപ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ കണ്ട പച്ചക്കറികളൊക്കെ, അതൊക്കെ ഇവിടെ അടുത്തുനിന്ന് വരുന്നതാണെന്നാണ് ആ മാർക്കറ്റിലുള്ള ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കൃഷി സ്ഥലത്തേക്കൊക്കെ നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല, മഴ നമ്മളെ ചതിച്ചു. <laughs> ഇനിയിപ്പോൾ വേറെ കാഴ്ചകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാനേ സാധിക്കുള്ളൂ. എന്തായാലും മറ്റൊരു അവസരത്തിൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്ന് ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളും അതോടൊപ്പം തന്നെ പച്ചക്കറി തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.